അതിന് പ്രകാരം കൂടെ വെച്ച കളവിന്തിന് കാര്യങ്ങൾ അതിന്റെ കച്ചിലൊക്കെ ഞാൻ കെട്ടിത്തരാം. കേട്ടോ, ഒന്നിച്ച് കീർത്തിച്ചു നിലപ്പാറാകട്ടെ. സങ്കടത്തെ നീക്കി സന്തോഷത്തിന്റെ കഴിവിക്കണ പോണെന്ന് വിളിച്ചില്ല. ചെയ്തോ കേട്ടോ. വെച്ച കളവിന്തിന് കാര്യങ്ങൾ അതിന്റെ കച്ചിലൊക്കെ ഞാൻ കെട്ടിത്തരാം.
എടാ നിക്കടാ. ഓ ചെക്കനിന്നലെ എന്താ വിചാരം? തെയ്യം കേട്ടിട്ടൊന്നുമില്ലല്ലോ, കുറിയെടുക്കാൻ നിന്നിട്ടല്ലോ.
നീ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. ഇപ്രാവശ്യം ആടിവേടം കെട്ടുന്നത് ഞാനാ.
ശരിക്കും?
ഇന്നലെ പെരുമാളിയൻ അച്ഛനോട് പറഞ്ഞതാ.
അല്ലെങ്കിൽ ചെക്കന് വലിയ വിചാരം, ഇനിയിപ്പോ തെയ്യം കൂടി കെട്ടിയ നിലത്തൊന്നല്ല നിക്കുവാ.
നീ പോടി ഉണ്ടക്കണ്ണി.
എടാ നിക്ക്, ഞാനും വരുന്നേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
മുത്തശ്ശി അറിഞ്ഞിനാ ഇടി പ്രാവശ്യം ആടിവേടാൻ കെട്ടാൻ പോകുന്നത് നമ്മുടെ കണ്ണനാ.
ആര് നമ്മളെ കണ്ണനാ?
മുത്തശ്ശി മുത്തശ്ശി എല്ലാ കൊല്ലം എന്തിനാ ആടിവേടൻ നമ്മുടെ വീട്ടിലൊക്കെ വരുന്ന?
എല്ലാ കർക്കിടക മാസവും നാടിന്റെ ആദിയും വ്യാധിയും മാറ്റാൻ വേടൻ വരും. വേടൻ കെട്ടിയ കുട്ടികൾ എല്ലാ വീട്ടിൽ വന്ന് അനുഗ്രഹിക്കും.
നമ്മുടെ വീട്ടിലൊക്കെ വരുമോ മുത്തശ്ശി? മുത്തശ്ശിയുടെ അസുഖമൊക്കെ മാറ്റുവോ?
അതൊക്കെ ഒരു വിശ്വാസമല്ലേ അമ്മുവേ?
അതിശിവൻ തന്റെ തിരുവേഷം അടഞ്ഞു ചൊൽവാൻ പാദം വണങ്ങി ഞാൻ അടഞ്ഞുള്ള സ്തുതി ചൊല്ലുന്നേൻ. പാർത്ഥൻ വരം തന്നിൽ തപസ്സു ചെയ്തുറച്ചേ കാലം മേലൂർ താഴ്വരയിൽ മുനിമാരും തപം ചെയ്യുന്നു.
അന്ന് പരമീശൻ തപസ്സിന്റെ മഹിമ കാൺമാൻ വേഷം പകർന്നു വേടരൂപമായി ചമഞ്ഞു മുന്നം. കേശം മുറുക്കി പൊൻകിരീടം വെച്ചമർത്തു നന്നായി നാഥൻ തിരുമേനി അണച്ചു പൊൻതിലകം തൊട്ടു. കാമേനരീതാരടിച്ചാവോൽ മുറിച്ചാജില്ലീ കാണുന്നവൾ കണ്ടു വിരലും മാൻമിഴികൾ രണ്ടും. താപം മലർവില്ലും തിരുനാസി അതരം കണ്ടാൽ പാരം പഴുത്താതുണ്ട് ഇന്നാവും വെളുത്താ പല്ലും. പാദം വണങ്ങി ഞാൻ അടഞ്ഞുള്ള സ്തുതി ചൊല്ലുന്നേൻ. പാർത്ഥൻ വരം തന്നിൽ തപസ്സു ചെയ്തുറച്ചേ കാലം മേലൂർ താഴ്വരയിൽ മുനിമാരും തപം ചെയ്യുന്നു. ഭൂതപ്രേത പൈശാചാദികളുടെ ഉപദ്രവം രാജ്യം കൊള്ളവാ നിൽക്കാ തെക്കോട്ട് കുറച്ചേക്കുവാ. കാമേനരീതാരടിച്ചാവോൽ മുറിച്ചാജില്ലീ കാണുന്നവൾ കണ്ടു വിരലും മാൻമിഴികൾ രണ്ടും. താപം മലർവില്ലും തിരുനാസി അതരം കണ്ടാൽ പാരം പഴുത്താതുണ്ട് ഇന്നാവും വെളുത്താ പല്ലും.
എന്റെ മോനെയും കൂടി ഒന്ന് അനുഗ്രഹിച്ചിട്ട് പോ വേടാ. ഒന്ന് എന്റെ വീട്ടിലും കൂടി കേറിയിട്ട് പോ വേടാ.
ഡോക്ടറും എഞ്ചിനീയറും ഒന്നും ആവണ്ട, ഒന്ന് എഴുന്നേറ്റ് നടന്നാ മതി.
കണ്ണാ, കണ്ണാ, ഇതെന്റെ ഉണ്ണിക്കണ്ണന്. കളയരുത് കേട്ടോ, സൂക്ഷിച്ചു വെക്കണം.
എന്റെ വീട്ടിലും കൂടി ഒന്ന് കേറിയിട്ട് പോ വേടാ. എന്റെ കുഞ്ഞിനും കൂടി ഒന്ന് അനുഗ്രഹിക്കു വേടാ. ഡോക്ടറും എഞ്ചിനീയറും ഒന്നും ആവണ്ട, ഒന്ന് എഴുന്നേറ്റ് നടന്നാ മതി.
എന്നെ കൊണ്ട് പറ്റൂല ദൈവേ, എന്നെ കൊണ്ട് പറ്റൂല. ഈ നാടിന്റെ ആദ്യം മാറ്റാൻ എന്നെ കൊണ്ട് പറ്റൂല ദൈവേ,
എന്നെ കൊണ്ട് പറ്റൂല, എന്നെ കൊണ്ട് പറ്റൂല ദൈവേ, കൊണ്ട് പറ്റൂല, പറ്റൂല ദൈവേ.
കാരുണ്യമില്ലാത്ത സ്വാർത്ഥലോകത്തിൽ ആരുണ്ടൊരാശ്രയം തേങ്ങിടുമ്പോൾ? കാരുണ്യമില്ലാത്ത സ്വാർത്ഥലോകത്തിൽ ആരുണ്ടൊരാശ്രയം തേങ്ങിടുമ്പോൾ? കല്ലുകൾ മുള്ളുകൾ ജീവിത വീതിയിൽ ഏകരായി ഞങ്ങൾ പകച്ചുപോയി. കല്ലുകൾ മുള്ളുകൾ ജീവിത വീതിയിൽ ഏകരായി ഞങ്ങൾ പകച്ചുപോയി. മാളിക കെട്ടി മതിലും മറച്ച് മതിമറക്കുന്നവർ തൻ കാര്യമായി ആഡംബരങ്ങളിൽ ആഹ്ലാദ ചിത്തരായി ആറടി മണ്ണിനവകാശികൾ. ജീവിതയാത്ര തുടങ്ങിയതൊന്നായി എത്തേണ്ടിടം നമുക്കൊന്നു മാത്രം. എന്നിട്ടുമെന്തേ കാണാതെ മിണ്ടാതെ മത്സരിച്ചോടിക്കിതച്ചിടുന്നു, മത്സരിച്ചോടിക്കിതച്ചിടുന്നു. ഭംഗിവാക്കിൽ കള്ളക്കണ്ണുനീരിൽ എല്ലാം ഒതുക്കിയോർ പോയി മറഞ്ഞു. ഏകരായി പിന്നെയും കൂരിരുട്ടിൽ ഇത്തിരി വെട്ടം തിരഞ്ഞിടുന്നു, ഇത്തിരി വെട്ടം തിരഞ്ഞിടുന്നു. സാന്ത്വന സ്പർശമായി തെന്നലായി സ്നേഹം തുളുമ്പും കവിതയായി. ഇന്നെന്റെ കുടിലിൽ പൊന്നോണമായി അക്ഷരപ്പൂക്കൾ കൊരുത്തു ഞങ്ങൾ, അക്ഷരപ്പൂക്കൾ കൊരുത്തു ഞങ്ങൾ. ദക്ഷിണ വയ്ക്കുവാനൊന്നുമില്ല, ചൊരിയുന്ന കണ്ണീരിതൊന്നു മാത്രം. ദക്ഷിണ വയ്ക്കുവാനൊന്നുമില്ല, ചൊരിയുന്ന കണ്ണീരിതൊന്നു മാത്രം. ആരുമില്ലാത്തോർക്കു ദൈവം തുണ, അമ്മ പറഞ്ഞതു കേട്ടു ഞാനും. ആരുമില്ലാത്തോർക്കു ദൈവം തുണ, അമ്മ പറഞ്ഞതു കേട്ടു ഞാനും. ദേവദൂതന്മാർ വന്നെത്തി കൂരയിൽ നേർത്ത കിനാവള്ളി തന്നുപോയി. ദേവദൂതന്മാർ വന്നെത്തി കൂരയിൽ നേർത്ത കിനാവള്ളി തന്നുപോയി. കണ്ണിൽ പുതിയ വെളിച്ചമായി കുഞ്ഞനുജത്തി ചിരിച്ചു പോയോ. കണ്ണിൽ പുതിയ വെളിച്ചമായി കുഞ്ഞനുജത്തി ചിരിച്ചു പോയോ. എൻ കുഞ്ഞനുജത്തി ചിരിച്ചു പോയോ.
ഇന്ന് ഉണ്ണിയേട്ടൻ വന്നില്ലേ?
ഉണ്ണി ഇപ്പം വരും. നാട് നന്നാക്കാൻ നടക്കല്ലേ, സമയത്തും കാലത്തൊന്നും എത്തില്ല.
കണ്ണാ നീ പോവല്ലാട്ടോ, ഞാൻ തൊഴുതിട്ട് വേഗം വരാം.
അല്ല, ഇതാര് നമ്മളെ കണ്ണനോ?
എന്താ കണ്ണാ ഒറ്റക്കിരിക്കണേ?
ഒന്നുമില്ല ഉണ്ണേട്ടാ.
ഏയ് എന്തോ ഉണ്ട്. മുഖമൊക്കെ ആകെ എന്താ ഇങ്ങനെ വാടിയിരിക്കണേ? അമ്മ ചീത്ത വല്ലതും പറഞ്ഞോ?
അതൊന്നല്ല. നമ്മുടെ നാടെന്താ ഉണ്ണേട്ട ഇങ്ങനെ?
എങ്ങനെ?
മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട് ആടിവേട നാടിന്റെ ആദ്യം വ്യാധിയും മാറ്റാനാ വരുന്നതെന്ന്. ഞാൻ എങ്ങനെ ഈ നാടിന്റെ ദുഃഖവും രോഗവും മാറ്റാ? ഈ നാട് മുഴുവൻ ദുരിതം. ഓരോ വീട്ടിൽ കയറുമ്പോഴും ഓരോ കാഴ്ചകൾ. ചിലർക്ക് ബുദ്ധിസ്ഥിരതയില്ല, ചിലർക്ക് കാഴ്ചയില്ല, ചിലർക്കൊന്നും എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റുന്നില്ല, ചിലർ.
അയ്യേ, എന്താ ഇത്? ആൺകുട്ടികൾ കരയോ? കണ്ണനറിയില്ലേ നമ്മുടെ നാട് എൻഡോസൾഫാൻ ബാധിത പ്രദേശമാണെന്ന്? മുൻപ് ആരൊക്കെയോ ചെയ്തൊരു തെറ്റ്, അതാ നമ്മുടെ നാടിന്ന് അനുഭവിക്കുന്നത്.
എന്നുവെച്ചാ
കുറെ കൊല്ലം മുൻപ് ഇവിടൊക്കെ പറങ്കിമാവിലൊക്കെ വിഷം തളിക്കാൻ ഹെലികോപ്റ്ററും മറ്റും വരുമായിരുന്നു. തുമ്പികളെ പോലെ പറന്നുയരുന്ന ഹെലികോപ്റ്റർ നമ്മുടെ നാട്ടുകാർക്ക് അന്ന് ഒരു അത്ഭുതമായിരുന്നു. പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോൾ ആ വിഷം ഇവിടത്തെ മണ്ണിലും വെള്ളത്തിലും ഒക്കെ കലർന്നു. അന്നത്തെ ആ വിഷത്തിന്റെ ഫലമാ ഇന്നിവിടെ ജനിക്കുന്ന ഓരോ കുട്ടിയും അനുഭവിക്കുന്നത്. അന്ന് എല്ലാവരും കൂടി സമരം ചെയ്തിട്ട് ആ കമ്പനി പൂട്ടിച്ചു. പക്ഷേ അന്നത്തെ ആ വിഷത്തിന്റെ അംശം ഇപ്പോഴും ഇവിടെയുണ്ട്.
അപ്പൊ അത് ഡോക്ടറെ കാണിച്ചാ മാറൂലേ?
വളരെ കുറച്ചു പേര് മാത്രമേ ഡോക്ടറെ കാണിച്ചാൽ മാറൂ. ബാക്കിയെല്ലാം ജനിക്കുമ്പോൾ തന്നെ ഉള്ളതല്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ല. കണ്ണനറിയില്ലേ നിന്റെ കൂടെ പഠിക്കുന്ന ശ്രീകുട്ടിയുടെ അനിയനെ? അവന് കണ്ണിന് കാഴ്ചയില്ല. എൻഡോസൾഫാൻ കൊണ്ടാണെന്നാ ഡോക്ടർ പറഞ്ഞ്. പക്ഷെ ഒരു ചെറിയ ഓപ്പറേഷൻ ചെയ്താൽ കാഴ്ച തിരികെ കിട്ടും പോലും. നാളെ അവന്റെ ഓപ്പറേഷൻ. അതിനു വേണ്ട പൈസ ഉണ്ടാക്കാൻ പോയതാ ഞാനും ബാലൻ മാഷും ഒക്കെ. ഒരു വിധത്തിൽ എല്ലാം ശരിയായി. ഇനി കുറച്ച് പൈസയുടെ കുറവുണ്ട്, അതുകൂടി ഉണ്ടാക്കണം. നാളെ അവരുടെ കൂടെ ഞാനും പോകുന്നുണ്ട്. ഈ ആടിവേടനും തെയ്യമൊക്കെ നമ്മൾ തന്നെയാ കണ്ണാ. കണ്ണൻ പറഞ്ഞില്ലേ ഈ നാടിനെ ദുഃഖം കണ്ട് സഹിക്കുന്നില്ല എന്ന്. ഇങ്ങനെ എല്ലാവരും ചിന്തിച്ചാ ഈ നാടിന്റെ അല്ല, ഈ ലോകത്തിന്റെ ദുഃഖം തന്നെ നമുക്ക് മാറ്റാൻ പറ്റും. വേടൻ എന്ന ദൈവിക ചൈതന്യം ഓരോ ആൾക്കാരിലുമുണ്ട്. ദൈവം ഇരിക്കുന്നത് മനുഷ്യന്മാരുടെ മനസ്സിലാ കണ്ണാ. നമ്മളത് തിരിച്ചറിയണമെന്ന് മാത്രം. മോൻ വിഷമിക്കണ്ട, നാളെ നീ വലുതായി വലിയ ആളായാലും മനസ്സിലെ ഈ നന്മ സൂക്ഷിക്കുക, അത് മാത്രം മതി. സന്ധ്യയായി, മോൻ വീട്ടിലേക്ക് പോയിക്കോ.
രാഘവേട്ടാ, ഒന്ന് പോയിട്ട് വരാം.
ഉണ്ണേട്ടാ നിക്ക്, ഉണ്ണേട്ടാ നിക്ക്, ഉണ്ണേട്ടാ നിക്ക്. ഉണ്ണേട്ട പറയല അപ്പുന്റെ ഓപ്പറേഷന് കുറച്ച് പൈസയുടെ കുറവുണ്ടെന്ന്, ഇത് മതിയോ?
എന്റെ കണ്ണാ, നീ എന്നെ തോൽപ്പിച്ചു കളഞ്ഞല്ലോ.
ഇപ്പോഴാ കണ്ണാ നീ ശരിക്കും ആടിവേടനായത്. നീ തന്നെയാണ് ആടിവേടൻ.
വാക്കിൽ കള്ളക്കണ്ണുനീരിൽ എല്ലാം ഒതുക്കിയോർ പോയി മറഞ്ഞു. ഏകരായി പിന്നെയും കൂരിരുട്ടിൽ ഇത്തിരി വെട്ടം തിരഞ്ഞിടുന്നു, ഇത്തിരി വെട്ടം തിരഞ്ഞിടുന്നു. സാന്ത്വന സ്പർശമായി തെന്നലായി സ്നേഹം തുളുമ്പും കവിതയായി. ഇന്നെന്റെ കുടിലിൽ പൊന്നോണമായി അക്ഷരപ്പൂക്കൾ കൊരുത്തു ഞങ്ങൾ, അക്ഷരപ്പൂക്കൾ കൊരുത്തു ഞങ്ങൾ. ദക്ഷിണ വയ്ക്കുവാനൊന്നുമില്ല, ചൊരിയുന്ന കണ്ണീരിതൊന്നു മാത്രം. ദക്ഷിണ വയ്ക്കുവാനൊന്നുമില്ല, ചൊരിയുന്ന കണ്ണീരിതൊന്നു മാത്രം. ആരുമില്ലാത്തോർക്കു ദൈവം തുണ, അമ്മ പറഞ്ഞതു കേട്ടു ഞാനും. ആരുമില്ലാത്തോർക്കു ദൈവം തുണ, അമ്മ പറഞ്ഞതു കേട്ടു ഞാനും. ദേവദൂതന്മാർ വന്നെത്തി കൂരയിൽ നേർത്ത കിനാവള്ളി തന്നുപോയി. ദേവദൂതന്മാർ വന്നെത്തി കൂരയിൽ നേർത്ത കിനാവള്ളി തന്നുപോയി. കണ്ണിൽ പുതിയ വെളിച്ചമായി കുഞ്ഞനുജത്തി ചിരിച്ചു പോയോ. കണ്ണിൽ പുതിയ വെളിച്ചമായി കുഞ്ഞനുജത്തി ചിരിച്ചു പോയോ. എൻ കുഞ്ഞനുജത്തി ചിരിച്ചു പോയോ.